ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഡെയിലി വ്ളോഗ്സിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് ദിനുമോന് പിന്നെയും ഇത് അച്ചാർ വിൽക്കാൻ പോവുകയാണ്. ഇന്ന് നാരങ്ങ അച്ചാറൊക്കെയാണ് കൊണ്ടുപോകുന്നത്. ഇത് ഫ്രഷായിട്ട് ഇപ്പം ഉണ്ടാക്കിയ അച്ചാറാണ്. ഇതിന്റെ സൈഡിൽ എന്താണെന്നൊന്നും വിചാരിക്കരുത്, അത് അച്ചാർ പൊടിയാണ് കേട്ടോ. അതിന്റെ കായ അങ്ങനെ തെറിച്ചതാണ്. അപ്പോൾ നമ്മളിത് പാക്കാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു പാക്കിന് 30 ഉറുപ്പ്യാണ്. അപ്പം എല്ലാവരും ഒന്ന് വാങ്ങി സഹകരിക്കുക. അപ്പോൾ അച്ചാറിന്റെ കൂടെ തന്നെ ഇപ്പം ഉണ്ടാക്കിയത് തന്നെയാണ് മാങ്ങ അച്ചാറും പിന്നെ ബീട്രൂട്ട് അച്ചാറുണ്ട്, പിന്നെ മിക്സഡ് അച്ചാറുണ്ട്. അത് പാക്കാക്കാനാണ്. അപ്പോൾ ഗൈസ്, അതിന്റെ കൂടെ തന്നെ ചീനമുളകും ഉണ്ട്, ഉപ്പിലിട്ടതാണ്. ഇങ്ങനെ ഒരു കുപ്പിക്ക് 70 രൂപയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ മിക്സഡ് അച്ചാർ. ഇതും അതിന്റെ കൂടെ കൊണ്ടുപോകുന്നുണ്ട്. ഇതിൽ 7 ഐറ്റം വെജിറ്റബിൾസ് ഉണ്ട്. എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇതാ അതിൽ ബീട്രൂട്ട്, നാരങ്ങ, നെല്ലിക്ക, പച്ചമുളക്, മാങ്ങ, ക്യാരറ്റ്, പിന്നെ ബീട്രൂട്ടും. അപ്പോൾ ഗായ്സ്, ഇതിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് കൂട്ടിയവർക്കറിയാം, നല്ല ടേസ്റ്റാണ്. എല്ലാ 7 ആ വെജിറ്റബിൾസിന്റെ ടേസ്റ്റൊക്കെ കൂടി ഒപ്പം കിട്ടണ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഇത് നമ്മൾ എന്താണ് ആദ്യം തന്നെ പാക്ക് ചെയ്ത് കുറേ ദിവസം വെക്കലൊന്നുമില്ല. നമ്മൾ തലേന്ന് രാത്രി ഉണ്ടാക്കിയിട്ട് രാവിലെ പാക്കറ്റാക്കി അനിയന്റെ അടുത്ത് കൊടുക്കലാണ്. എന്നും അങ്ങനെ തന്നെയാണ് ചെയ്യൽ. അപ്പോൾ ഗായ്സ്, അവന് അച്ചാറൊക്കെ വിൽക്കാൻ പോവാണ്.
അസ്സലാമു അലൈക്കും.
ഞാൻ വിളിച്ചു തരാം.